അപ്പനോടൊപ്പം കൃഷി ചെയ്തു, മീൻ പിടിച്ചു, അങ്ങനെ അങ്ങനെ സയൻസ് പഠിച്ച ഒരാളാണ്. അപ്പോൾ സയൻസ് എന്നുള്ളത് ഒരു ബുക്കിഷ് നോളജ് ആയിരുന്നില്ല ഷാജിയെ സംബന്ധിച്ച്. ഗംഭീരമായിട്ട് അതുമായിട്ട് എൻഗേജ് ചെയ്യുന്ന ഒരു ജീവൽ ബന്ധം ഈ ജീവജാലങ്ങളായിട്ടുള്ളൊരു മനുഷ്യനാണ് ഷാജി. ഷാജിയുടെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു, അല്ലേ? ഫൈൻ. അടുത്ത് ജാഫറാണ്. ജാഫറിനെ കാണുമ്പോഴൊക്കെ ജാഫറിന്റെ പോക്കറ്റിൽ തവളയൊക്കെ ഉണ്ടാവും. ജാഫർ പോക്കറ്റൊക്കെ ഇങ്ങനെ കിടന്ന് അനങ്ങുണ്ടാവും. തവളെ പിടിച്ച് പോക്കറ്റിട്ട് അത് ഇതെന്തോ ഒരു പുതിയ സാധനമാണ് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പോകുന്ന ആളാണ് ജാഫർ. ജീരകപ്പാറ എന്ന സ്ഥലമുണ്ട് കോഴിക്കോട് ജില്ലയിൽ. ജീരകപ്പാറയിൽ കാടാണ്. ആ കാട്ടിൽ ആ കാട് ആളുകൾ വെട്ടാൻ തുടങ്ങി. അത് സ്വകാര്യ വ്യക്തി കൈയടക്കുകയും വെട്ടാൻ തുടങ്ങിയ സമയത്ത് അന്നത്തെ കാലത്ത് നമ്മൾ പഠിക്കുന്ന കാലത്ത് നമ്മളവിടെ പോയിട്ട് അവിടുത്തെ ഒരു ബയോഡൈവേഴ്സിറ്റി എസ്റ്റിമേഷൻ ഒക്കെ നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ അതിനുവേണ്ടി പോകുന്ന സമയത്ത് ഒരു ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്. അതിന്റെ സൈഡ്, അത് അതിന്റെ മുകളിലേക്കുള്ള സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ആ പാറയിലൂടെ, വെള്ളച്ചാട്ടത്തിന്റെ സൈഡിലുള്ള പാറയിലൂടെ നമ്മൾ നടക്കുക. തൊട്ട് കിഴുക്കതുകയായിട്ടുള്ള സ്ഥലമാണ്, അബ്സല്യൂട്ട് സ്ലോപ്പാണ്. കൃത്യമായിട്ടുള്ള 90 ഡിഗ്രി എന്നുള്ളതിൽ അതിലൊരു ചെറിയ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഒരു 70 ഡിഗ്രി 80 ഡിഗ്രിയിൽ ചരിവുള്ള പാറയിൽ നമ്മൾ കയറുക. തൊട്ട് മുന്നിൽ ജാഫറ പോകുന്നു, തൊട്ട് പുറകിൽ ഞാനുണ്ട്. ഒരു മൊമെൻറ്റിൽ എൻ്റെ കാല് സ്ലിപ്പായി. അപ്പോൾ ഈ സ്ലിപ്പാവുന്ന മൊമെൻറ്റിൽ അവിടുന്ന് വീണപ്പോൾ ഞങ്ങൾ പോവുക, പാറയിലൊക്കെ വീഴുക. ആ മൊമെൻറ്റിൽ ഒരു ജാഫറിൻ്റെ ഇടത്തെ കൈ ഇങ്ങനെ എൻ്റെ അടുത്ത് വരികയും ആ കൈനെ പിടിക്കുകയും ചെയ്തു. ഞാനിപ്പോൾ ഇവിടെ ജീവനോടെ ഉള്ളതിൻ്റെ കാരണം ജാഫറിൻ്റെ ഇടത്തെ കൈയാണ്, അല്ലെങ്കിൽ I would have been gone. അപ്പോൾ അങ്ങനെ വളരെ ഇൻറ്റൻസ് ആയിട്ടുള്ള സുഹൃത്തുക്കളാണ് ജോമി, ജാഫർ, ഷാജി. ഇവരൊക്കെ ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഒരുപക്ഷെ നിങ്ങൾ ആർച്ചറി കണ്ടിട്ടുണ്ടാവും, അമ്പെയ്ത്ത് മത്സരം കണ്ടിട്ടുണ്ടാവും. അമ്പെയ്യുന്ന ഒരു പോയിന്റ് ഉണ്ട്, ഒരു സ്പോട്ട് ഉണ്ടാവും, ചുറ്റും കോൺസെൻട്രിക് സർക്കിൾസ് ഉണ്ടാവും. നമ്മൾ ഫയർ ചെയ്യുന്ന ഷൂട്ടിങ്ങും ആർച്ചറിയിലൊക്കെ ടാർജറ്റ് ഫിക്സ് ചെയ്തിട്ടുള്ള കണ്ടിട്ടുണ്ടാവും. ഇവരൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവരെ ഏത് അമ്പുകളെല്ലാം കറക്റ്റ് ടാർജറ്റ് കൊണ്ടുവന്നുള്ളത്, ബുൾസായി അതിൽ കൊണ്ടു എന്നുള്ളതാണ് ഈ മൂന്ന് മനുഷ്യരെ വ്യത്യസ്തരാക്കുന്നത്. So I am so happy to be here. എന്നോട് സംസാരിക്കാൻ പറഞ്ഞിട്ടുള്ള വിഷയം ഇൻവേഷൻസിനെ കുറിച്ചിട്ടാണ്. അധിനിവേശമാണ് നമ്മളിന്ന് സംസാരിക്കുന്ന വിഷയം. അധിനിവേശം പലതരത്തിലുള്ള അധിനിവേശങ്ങളുണ്ട്. പൊളിറ്റിക്കൽ ഇൻവേഷൻസ് ഉണ്ട്. ഏകദേശം ഒരു 200 വർഷക്കാലം നമ്മൾ ഭരിച്ചിരുന്ന മറ്റൊരു രാജ്യക്കാരായിരുന്നു, ബ്രിട്ടീഷുകാരായിരുന്നു ഭരിച്ചിരുന്നത്. പൊളിറ്റിക്കൽ ഇൻവേഷൻ നമുക്ക് പരിചയമുണ്ട്. മറ്റൊന്ന് കൾച്ചറൽ ഇൻവേഷനുണ്ട്, സാംസ്കാരികമായിട്ടുള്ള അധിനിവേശമുണ്ട്. BTS പാട്ടുകൾ കേൾക്കാറുണ്ടോ നിങ്ങൾ? BTS fans ഉണ്ടോ ഇവിടെ? യെസ്. സത്യത്തിൽ ആരാധന കൂടി കൂടി വിശാഖപട്ടണത്തിലെ പെൺകുട്ടി BTSനെ കാണാനായിട്ട് കപ്പൽ കയറാനൊക്കെ പോയി, നമ്മൾ വാർത്ത വായിച്ചിട്ടുണ്ട്. പിന്നെ ആ കുട്ടിയെ തിരിച്ചു പിടിച്ചു കൊണ്ടുവരിക ചെയ്തത്. പൈഡ് പൈപ്പറിൻ്റെ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. പൈഡ് പൈപ്പറിൻ്റെ പുറകെ കുട്ടികളെല്ലാവരും പോയതുപോലെ BTS ഒരു കൾച്ചറൽ ഇൻവേഷനാണ്. നമ്മുടെ നാട്ടിലെ കുട്ടികൾ കംപ്ലീറ്റ് BTSൽ ആരെങ്കിലും കേരളത്തിൽ വന്നാൽ എനിക്ക് ഉറപ്പാണ് കേരളത്തിലെ കുട്ടികൾ മുഴുവൻ പുള്ളിയുടെ പുറകെ പോയിട്ടുണ്ടാവും. നമ്മുടെ മുഖ്യമന്ത്രിയും ഗവർണറും എത്ര ശ്രമിച്ചാൽ പോലും ആ കുട്ടികളെ പിടിച്ചു നിർത്താൻ പറ്റിക്കോളുന്നില്ല. അത് a big invasion happening, cultural invasion ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. ഇൻവേസീവ് സ്പീഷീസിനെ കുറിച്ചിട്ട് പറയുമ്പോൾ അത് ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ട ഒരു സ്പീഷീസ് ഹോമോസാപ്പിയൻസ് ആണ്, മനുഷ്യരാണ്. ഏറ്റവും ഭീകരമായിട്ടുള്ള ഇൻവേസീവ് ആയിട്ടുള്ള സ്പീഷീസ് മനുഷ്യരാണ്. ആ മനുഷ്യരിൽ തന്നെ മലയാളികൾ നമ്മൾ ഗംഭീരമായിട്ടുള്ള ഇൻവേസീവ് സ്പീഷീസാണ്. നമ്മൾ പല രാജ്യങ്ങളിലും എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. സന്തോഷ് ജോൺ കുളങ്ങര പറയുന്നതനുസരിച്ച് പുള്ളി പോയ ഒരു രാജ്യത്തും മലയാളി ഇല്ലാത്ത രാജ്യമില്ല എന്നാണ് പുള്ളി പറയുന്നത്. നമ്മളെല്ലായിടത്തും എത്തിയിട്ടുണ്ട്. എത്തുമാത്രമല്ല, അവിടുത്തെ കൾച്ചറിനെ നമ്മൾ മാനിപ്പുലേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. UK ഒരു എക്സാമ്പിളാണ്. UK എന്ന് പറയുന്ന രാജ്യം പൊതുവെ ഭയങ്കര സൈലന്റ് ആയിട്ടുള്ളൊരു രാജ്യമാണ്. ആളുടെ ആവശ്യമില്ലാതെ ശബ്ദമൊന്നും ഉണ്ടാക്കില്ല, ഹോണൊക്കെ അടിക്കുന്നത് വളരെ അപൂർവമായിട്ട് കേൾക്കും. വളരെ സൈലന്റ് ആയിട്ടുള്ള UK തെരുവിലൂടെ ഒരു വലിയ ജാഥ പോവാണ്, ഡ്രമ്മൊക്കെ അടിച്ചിട്ട് ഭയങ്കര ബഹളാക്കിയിട്ട് പോവാണ്. അപ്പോൾ ആളുകളാകെ അന്തം വിട്ട് നോക്കി, ഇതെന്ത് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ സംഭവിക്കില്ലല്ലോ. നോക്കുന്ന സമയത്ത് അതിൻ്റെ മുന്നിൽ പള്ളിയുടെ കൊടിയുണ്ടായിരുന്നു. ഇവർ നേരെ പള്ളിയിൽ പോയി. പള്ളിയിൽ പോയിട്ട് പള്ളിയിലച്ഛനോട് ചോദിച്ചത് എന്താ സംഭവം, എന്ത് ബഹളം ഇത്? അപ്പോൾ അവർ പള്ളിയിലച്ഛൻ പറഞ്ഞു, ആ ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയാണ്. അതെ, അത് ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യമുണ്ട്, അവിടെ കേരളം എന്ന് പറഞ്ഞ സംസ്ഥാനമുണ്ട്, അവിടുത്തെ മനുഷ്യരാണ് അവർ, അവരാണ് ഇനി മുതൽ ഇവിടെ പള്ളിപ്പെരുന്നാൾ നടത്താൻ പോകുന്നത്. അവരേറ്റവും നിങ്ങളിങ്ങോട്ട് വരുമില്ല, ഇവിടുത്തെ കാര്യം അന്വേഷിക്കുകയില്ല. Now they are going to take things forward. ഇതാണ് മലയാളികളുടെ സ്വഭാവം. നമ്മൾ എവിടെ എത്തിക്കഴിഞ്ഞാലും അവിടെ അലമ്പുണ്ടാക്കും, അവിടെ പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ മുഴുവൻ ഏറ്റെടുത്ത് നമ്മുടേതാക്കി മാറ്റാറ്. There are many different types of invasions happening. So, but then I am going to speak about biological invasions. മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കുന്ന ജീവജാലങ്ങളെ കുറിച്ചിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. അത് പറയുമ്പോൾ ആദ്യം പറയേണ്ട ഒരു കാര്യം, ഇത് നമ്മുടെ മാത്രം പ്രശ്നമല്ല, ഇത് ലോകത്തെ എല്ലാ രാജ്യങ്ങളുടെയും പ്രശ്നമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്ത് പോയിട്ട് മറ്റു രാജ്യങ്ങളിൽ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ജീവജാലങ്ങളുണ്ട്. അപ്പോൾ ഇത് this is not just a question of invasion happening in our country. നമ്മുടെ രാജ്യങ്ങളിൽ നിന്നും മറ്റു രാജ്യങ്ങളിലേക്ക് പോയിട്ട് അധിനിവേശം നടത്തുന്ന ജീവജാലങ്ങളുണ്ട്. ഇൻവേസീവ് സ്പീഷീസിൻ്റെ കോമൺ ആയിട്ടുള്ള ചില ക്യാരക്ടേഴ്സ് ഉണ്ടാവും. ബേസിക്കലി അവർ നോൺ നേറ്റീവ് ആയിരിക്കും. സാധാരണയായിട്ട് നമ്മൾ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വന്ന സ്പീഷീസ് ആണെന്ന് പറയും. പക്ഷേ ഇവിടെ ഒരു ഡിസ്റ്റിങ്ഷൻ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇവിടെ വരുന്ന ജീവജാലങ്ങളെ നമ്മൾ വിളിക്കുന്നത് എക്സോട്ടിക് എന്നാണ്. പക്ഷേ എല്ലാ എക്സോട്ടിക് സ്പീഷീസും ഇൻവേസീവ് സ്പീഷീസ് ആവണമെന്നില്ല. നമ്മൾ കൃഷി ചെയ്യുന്ന ധാരാളം വിളകൾ പുറത്തുനിന്ന് വന്നതാണ്. കശുമാവ് പുറത്തുനിന്ന് വന്നതാണ്, റബ്ബർ പുറത്തുനിന്ന് വന്നതാണ്, അങ്ങനെ ഒരുപക്ഷെ ഇതിനേക്കാൾ നന്നായി നിങ്ങൾക്ക് അറിയുണ്ടാവും, ധാരാളം സ്പീഷീസ് പുറത്തുനിന്ന്. തെങ്ങും പുറത്തു വന്നതാണ്. നമ്മൾ കേരളം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര അഭിമാനത്തോട് പറയുമ്പോൾ തെങ്ങ് പോലും നമ്മുടെ സ്വന്തമല്ല. തേങ്ങ വന്നതിൻ്റെ പുറകിൽ വലിയ കഥകളുണ്ട്. പണ്ട് കാലത്ത് കപ്പലോട്ടങ്ങൾ ധാരാളമായിട്ട് നടക്കുന്ന സമയത്ത്, പായ്ക്കപ്പലിൽ ധാരാളം ദൂരം സഞ്ചരിക്കുന്ന സമയത്ത് അവർക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് സൂക്ഷിക്കാൻ പറ്റിയ ഒരു ഭക്ഷണ വസ്തു എന്ന് പറയുന്നത് തേങ്ങയാണ്. അത് കുടിക്കാനും പറ്റും, കഴിക്കാനും പറ്റും. അതുകൊണ്ട് ദീർഘദൂരം സഞ്ചരിക്കുന്ന കപ്പലുകളുടെ അടിത്തട്ടിൽ മുഴുവൻ തേങ്ങ വാരിയിട്ടിട്ടുണ്ടാവും. കാരണം കുറേ നാൾ യാത്ര ചെയ്യേണ്ടതാണ്. അങ്ങനെ പോയ പല കപ്പലുകളും ദിശ തെറ്റി, വഴി തെറ്റി മുങ്ങിപ്പോയിട്ടുണ്ട്. മുങ്ങിയ സമയത്തൊക്കെ തേങ്ങ പൊങ്ങി വരികയും കടലിലൂടെ ഒഴുകുകയും അത് പല തീരങ്ങളിലെത്തുകയും അവിടെയൊക്കെ വളരാൻ തുടങ്ങുകയും അങ്ങനെ വന്നുപെട്ട ഒരു സസ്യമാണ് തെങ്ങ് കേരളത്തെ സംബന്ധിച്ച്. ധാരാളം എക്സോട്ടിക് സ്പീഷീസ് ഉണ്ട്. പക്ഷേ എക്സോട്ടിക് സ്പീഷീസ് എല്ലാം ഇൻവേസീവ് ആവണമെന്നില്ല. ഇൻവേസീവ് ആവുന്ന എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്വന്തം നിലയ്ക്ക് പ്രചരണം നടത്തുകയും സ്വന്തം നിലയ്ക്ക് സ്പ്രെഡ് ചെയ്യുകയും ചെയ്യുന്ന സമയത്താണ് നമ്മളവരെ ഇൻവേസീവ് സ്പീഷീസ് എന്ന് വിളിക്കുക. എലീൻ ഇൻവേസീവ് സ്പീഷീസ് എന്ന് വിളിക്കുക, അല്ലെങ്കിൽ ഇൻവേസീവ് എലീൻ സ്പീഷീസ് എന്ന് വിളിക്കുക. ഇവര് അങ്ങനെ വിളിക്കാനായിട്ട് അവർ മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യണം. ഒന്ന്, അവരൊരു എക്കോളജിക്കൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ ഒരു എക്കണോമിക് ഇമ്പാക്റ്റ് ഉണ്ടാക്കണം, അതല്ലെങ്കിൽ ഒരു ഹ്യൂമൻ ഹെൽത്ത് ഇഷ്യൂ ഉണ്ടാക്കണം. ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്താണ് നമ്മൾ അവരെ ഇൻവേസീവ് സ്പീഷീസ് എന്ന് വിളിക്കുക. അതൊരു നോൺ നേറ്റീവ് ആണ്, വളരെ റാപ്പിഡായിട്ട് അത് റീപ്രൊഡ്യൂസ് ചെയ്യും. മറ്റൊരു രാജ്യത്ത് നിന്ന് ഇങ്ങോട്ടൊരു സ്പീഷീസ് വരുന്ന സമയത്ത് സംഭവിക്കുന്ന ഒരു കാര്യം, അവരുടെ നാച്ചുറൽ പ്രെഡേറ്റേഴ്സിന് അവർ രക്ഷപ്പെടുകയാണ്. അവരുടെ നേറ്റീവ് സ്ഥലത്ത് അവരുടെ എണ്ണത്തെ നിയന്ത്രിക്കാനായിട്ട് ധാരാളം സ്പീഷീസ് ഉണ്ടാവും. പക്ഷെ ഒരു പുതിയ സ്ഥലത്തെത്തുമ്പോൾ അതിനെ ഫീഡ് ചെയ്യുന്ന ആരും ഉണ്ടാവില്ല. ഏറ്റവും നല്ല എക്സാമ്പിൾ കമ്മ്യൂണിസ്റ്റ് വെച്ചയാണ്. കമ്മ്യൂണിസ്റ്റ് വെച്ച നിങ്ങൾക്ക് അറിയുണ്ടാവും. ക്രമലീന ഓഡറേറ്റ എന്ന് പറയുന്ന സസ്യം കുറേ മുന്നേ വന്നതാണ്. വരാൻ കാരണം പണ്ട് നമുക്ക് നല്ല ദാരിദ്ര്യമുള്ളൊരു കാലം ഉണ്ടായിരുന്നു. നമുക്ക് വേണ്ടത്ര ഭക്ഷണം, നമുക്ക് എല്ലാ മനുഷ്യർക്കും വേണ്ട ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റാത്തൊരു കാലത്ത് നമ്മൾ അമേരിക്കയിൽ നിന്ന് ധാരാളമായിട്ട് ഗോതമ്പ് ഇറക്കുമതി ചെയ്തിരുന്നു. PL 480 എന്ന് പറഞ്ഞ പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ സമയത്ത് വന്ന ഗോതമ്പിനോടൊപ്പം കണ്ടാമിനൻ്റ് ആയിട്ട് വന്നതാണ് കമ്മ്യൂണിസ്റ്റ് വെച്ചതിൻ്റെ വിത്ത്. അത് മുളയ്ക്കാൻ തുടങ്ങി, ധാരാളമായിട്ട് സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങി. കമ്മ്യൂണിസ്റ്റ് വെച്ച തിന്നുന്ന ഏതെങ്കിലും ജീവി അറിയോ നിങ്ങൾക്ക്? ഏതെങ്കിലും ജീവി കമ്മ്യൂണിസ്റ്റ് വെച്ച് ഭക്ഷിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ടോ? നമ്മുടെ പശുവും പോത്തും ആടും ഒന്നും കമ്മ്യൂണിസ്റ്റ് തിന്നില്ലേ? അപ്പോൾ basically they are escaping from the predators. അതുകൊണ്ട് അതിൻ്റെ എണ്ണം വല്ലാതെ കൂടും. അതിൻ്റെ എണ്ണത്തെ നിയന്ത്രിക്കാനായിട്ട് ഒരു സ്പീഷീസ് ഉണ്ടാവില്ല. അത് എക്കോളജിക്കൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കും, അതോടൊപ്പം തന്നെ എക്കണോമിക് ഇമ്പാക്റ്റും ഉണ്ടാക്കുന്നുണ്ടാവും.
ഇത് നമുക്ക് കേരളത്തിലിപ്പോൾ ധാരാളമായിട്ട് ഹ്യൂമൻ വൈൽഡ് ലൈഫ് കോൺഫ്ലിക്റ്റിനെ കുറിച്ചിട്ടുള്ള വാർത്തകൾ വരുന്ന സമയമാണ്. അപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച രണ്ടുപേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ ചിത്രം ആൻഡമാനിൽ നിന്നാണ്. ആൻഡമാനിൽ പണ്ട് കാലത്ത് തടി മില്ലുകളുണ്ടായിരുന്നു. അതിനുശേഷം ഒരിക്കൽ സുപ്രീം കോടതിയുടെ ഇടപെടൽ കാരണം എല്ലാ മില്ലുകളും ക്ലോസ് ചെയ്തു. അന്ന് അവിടെ തടി പിടിക്കാനുണ്ടായിരുന്ന ആനകൾ മുഴുവൻ ജോലിയില്ലാതായി. ഇപ്പൊ കാട്ടിൽ കയറി. ഇപ്പൊ ആൻഡമാനിൽ പോയി കഴിഞ്ഞാൽ അവിടെ ചെറിയ ഒരു ഗ്രൂപ്പ് ആനകളുണ്ട്. അവർ വളരെ കംഫർട്ടബിൾ ആയിട്ട് ജീവിക്കുന്നുണ്ട്. അവർ ഇതുവരെ ഇൻവേസീവ് ആയിട്ടില്ല. അവർ മനുഷ്യരായിട്ട് പ്രശ്നങ്ങളില്ല. വളരെ കംഫർട്ടബിൾ ആയിട്ട് അവരവിടെ ജീവിക്കുന്നുണ്ട്. നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്താണ് ഈ മാനുകളെ ആൻഡമാനിൽ. മാനുകൾ ഭയങ്കരമായിട്ട് എണ്ണം വർദ്ധിച്ചു. അത് ജീവിക്കുന്ന സ്ഥലത്ത് ഒരു ചെറിയ പുൽനാമ്പ് പോലും കാണാൻ പറ്റാത്ത അവസ്ഥയായി. വളരെ ഫാസ്റ്റായിട്ട് അവർ റീപ്രൊഡ്യൂസ് ചെയ്യും. നിങ്ങൾ തൃപ്പൂണിത്തുറ ഹിൽ പാലസ് എന്നൊരു സ്ഥലമുണ്ട്. ഹിൽ പാലസ് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു മാനുകളെ വളർത്തുന്നുണ്ട് അവർ. അവിടെ അവർക്ക് ഭക്ഷണം നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുപോയി കൊടുക്കേണ്ട അവസ്ഥയാണ്. അവിടെ ഒന്നുമില്ല. അവർ ജീവിക്കുന്ന സ്ഥലത്ത് മുഴുവൻ കംപ്ലീറ്റ് ഫീഡ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ അവർ ഒരു പുതിയ പ്രോഗ്രാം തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാനിനെ വാങ്ങാം അവിടെ പോയി വീട്ടിൽ വളർത്താൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ അതിലൊരു മാനിനെ വളർത്താനായിട്ടുള്ള സ്പേസ് നിങ്ങൾക്ക് ഉണ്ടോ എന്നൊക്കെ അവർ വന്ന് ചെക്ക് ചെയ്തിട്ട് you can buy a spotted deer, വേണമെങ്കിൽ വീട്ടിൽ വളർത്താൻ പറ്റും. ഇതിവരെങ്ങനെയാണ് വരിക? ഇൻവേസീവ് സ്പീഷീസ് രണ്ട് രീതിയിലാണ് പ്രധാനമായിട്ട് വരിക. ഒന്ന്, നമ്മളായിട്ട് കൊണ്ടുവന്ന സ്പീഷീസ് ഉണ്ട്. നമ്മളായിട്ട് കൊണ്ടുവന്നിട്ട് നമ്മുടെ പിടിവിട്ട് പോയ സ്പീഷീസുകളുണ്ട്. മറ്റു ചില സ്പീഷീസ് നമ്മൾ അറിയാതെ വന്നവരുണ്ട്. അങ്ങനെ രണ്ട് തരത്തിലാണ് അവർ വരിക. നമ്മൾ ഇൻഡിവിജ്വൽ സ്പീഷീസിലേക്ക് പോകുന്ന സമയത്ത് നമുക്കത് മനസ്സിലാക്കാം. ഇവർ വരുന്നത് പ്ലാന്റ്സിൻ്റെ ഒക്കെ കേസിൽ സീഡ്സ് ആയിട്ട് വരാം, ഹോൾ പ്ലാന്റ് ആയിട്ട് വരാം, പ്ലാന്റ് ഫ്രാഗ്മെന്റ്സ് ആയിട്ട് വരാം. മൈക്കേനിയ മിക്രാന്ത എന്ന് പറഞ്ഞിട്ടൊരു സ്പീഷീസ് ഉണ്ട്, കണ്ടിട്ടുണ്ടോ? അത് ഒരു ക്ലൈംബറാണ്. മരത്തിന്റെ മുകളിൽ പടർന്ന് കയറിയിട്ട് മരം കംപ്ലീറ്റ് മൂടിക്കളയും. മരത്തിനൊരു ഇത്തിരി പോലും സൂര്യപ്രകാശം കിട്ടാതാക്കി കളയും. മലയാളത്തിൽ അതിനിട്ടിട്ടുള്ള പേര് ധൃതരാഷ്ട്ര പച്ച എന്നാണ്. ധൃതരാഷ്ട്ര ആലിംഗനം പോലെ മരത്തെ കംപ്ലീറ്റ് ആയിട്ട് മൂടി അതിനെ കൊന്നു കളയുന്ന സ്പീഷീസാണ്. അത് കേരളത്തിലേക്ക് വന്നത് ഭയങ്കര രസകരമായിട്ടാണ്. നമ്മൾ ആദ്യകാലത്ത് റബ്ബർ കൊണ്ടുവരുന്ന സമയത്ത്, റബ്ബറിന്റെ തൈ കൊണ്ടുവരുന്ന സമയത്ത്, റബ്ബറിന്റെ തൈ ഒരുമിച്ച് വെക്കുമ്പോൾ അത് കൂട്ടി വരിഞ്ഞ് അത് കേടുവരാതിരിക്കാൻ വേണ്ടി മൈക്കേനെ വള്ളി കൊണ്ട് പൊതിഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്. അതിവിടെ കൊണ്ടുവന്ന റബ്ബർ നമ്മൾ ഉപയോഗിച്ചു, വള്ളി എടുത്ത് പുറത്ത് കളഞ്ഞു, അത് അവിടുന്ന് വളരാൻ തുടങ്ങി. അത് ഇപ്പോൾ വലിയൊരു ഇൻവേസീവ് സ്പീഷീസ് ആയിട്ട് മാറിയിട്ടുണ്ട്. So it can come in many different forms. ഇവര് ധാരാളമായിട്ട് വിത്ത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടാവും. വിത്ത് അല്ലെങ്കിൽ പോലും ധാരാളം വളരെ ഫാസ്റ്റായിട്ട് വെജിറ്റേറ്റീവായിട്ട് സ്പ്രെഡ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവും. അതിന് ചെറിയൊരു പ്ലാന്റ് പാർട്ടുണ്ടെങ്കിൽ തന്നെ അത് വലിയ പ്ലാന്റായിട്ട് വളരാൻ പറ്റുന്നുണ്ടാവും.
ബേസിക്കലി ഇവരുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ഒന്ന്, അവർ ഫിസിക്കലി ഡിസ്പ്ലേസ് ചെയ്യും നേറ്റീവ് സ്പീഷീസിനെ, നമ്മുടെ നാട്ടിലുള്ള സസ്യങ്ങളെ അവർ ഫിസിക്കലി ഡിസ്പ്ലേസ് ചെയ്യും. അലലോ കെമിക്കൽസിന്റെ വാക്കുകൾ കേട്ടിട്ടുണ്ടോ? അലലോ കെമിക്കൽസ് ബോട്ടണിയാണോ നിങ്ങളുടെ സബ്ജക്ട്? ബേസിക്കലി ബോട്ടണിയാണോ പഠിക്കുന്നത്? ഓക്കെ. രണ്ടു തരം മരങ്ങളുണ്ട്. ചില മരങ്ങൾ മറ്റ് മരങ്ങളൊപ്പം ജീവിക്കാനായിട്ട് സന്തോഷത്തോടെ സമ്മതിക്കും. വേറെ ചില മരങ്ങൾ വേറെ ഒരു സസ്യം ഒപ്പം വളരാനായിട്ട് സമ്മതിക്കില്ല. അങ്ങനെയുള്ള രണ്ട് തരം ആയിട്ട് നമുക്ക് സസ്യങ്ങളെ മുഴുവനായിട്ട് നമുക്ക് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. പണ്ടത്തെ കാലത്ത് ആളുകൾ വിളിച്ചിരുന്നത് ആദ്യത്തെ ഗ്രൂപ്പിൽ വരുന്നവരെ ദേവവൃക്ഷങ്ങളെന്നും രണ്ടാമത്തെ ഗ്രൂപ്പിൽ വരുന്നവരെ അസുരവൃക്ഷങ്ങളെന്നുമാണ് വിളിച്ചിരുന്നത്. അറിയാം അങ്ങനെയുള്ള മരങ്ങളെ? ഒപ്പം മറ്റു സസ്യങ്ങൾ വളരാൻ സമ്മതിക്കുന്ന മരങ്ങളും സമ്മതിക്കാത്ത മരങ്ങളും. സമ്മതിക്കുന്ന മരങ്ങൾ അവിടെ നിൽക്കട്ടെ, സമ്മതിക്കാത്ത മരങ്ങളെ പരിചയമുണ്ടോ നിങ്ങൾക്ക്? ഏതാ? Lantana camara. Okay, lantana camara ഒരു ഇൻവേസീവ് സ്പീഷീസ് ആണ്, പുറത്തുനിന്ന് വന്നിട്ട് ഉള്ള സ്പീഷീസ് ആണ്. That's fine. ഞാൻ ചോദിക്കുന്നത് നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നോ ഇൻഡിജിനിയസ് ആയിട്ടുള്ള നേറ്റീവ് ആയിട്ടുള്ള ഏതെങ്കിലും മരങ്ങൾ മറ്റ് സസ്യങ്ങളൊപ്പം വളരാനായിട്ട് സമ്മതിക്കാത്ത മരങ്ങളെ പരിചയമുണ്ടോ നിങ്ങൾക്ക്?
പുളി.
പുളിമരം കണ്ടിട്ടുണ്ടോ? പുളി നിങ്ങൾ അവസാനം കണ്ട പുളി ഒന്ന് സങ്കല്പിച്ച് നോക്കുക. അതിന് താഴെ ഏതെങ്കിലും ചെടി വളരുന്നുണ്ടായിരുന്നോ എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഒരെണ്ണം വളരുന്നുണ്ടാവില്ല. എങ്ങനെയാണ് പുളി പുതിയ സസ്യങ്ങൾ വളരാതെ ഇരിക്കാൻ ശ്രമിക്കുക? എങ്ങനെയാണ് അതവർ ചെയ്യുന്നത്? അത് ചെയ്യുന്നത് ആ പുളിമരം പ്രൊഡ്യൂസ് ചെയ്യുന്ന കെമിക്കൽസ് മണ്ണിലേക്ക് അയച്ചിട്ടാണ്. എങ്ങനെയാണ് മരം മണ്ണിലേക്ക് കെമിക്കൽസ് അയക്കുക? അത് ഇല പൊഴിയുമ്പോഴാണ്. ഇലയിലേക്ക് കെമിക്കൽസ് അയക്കുകയും ഇല താഴെ വീഴുകയും അത് ലീച്ച് ചെയ്തിട്ട് മണ്ണിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. എന്തിനാണ് മരങ്ങളെ ഇല പൊഴിക്കുന്നത്? എന്തിനാ? ഞാൻ സുവോളജി പഠിച്ച ആളാണ്, ബോട്ടണി പഠിച്ച ആളല്ല. അപ്പൊ അതുകൊണ്ട് ബോട്ടണിക്കാരെ കണ്ടപ്പോൾ ഒരു സംശയം ഇങ്ങനെ തോന്നിയതാണ്, എന്തിനാണ് മരങ്ങളെ ഇല പൊഴിക്കുന്നത്?
എക്സ്ട്രാ ആയിട്ടുള്ള വെള്ളം പച്ചേക്കാണ് എക്സ്ട്രാ ആയിട്ടുള്ള
പറ. മരങ്ങൾ എന്തിനാ ഇല പൊഴിക്കുന്നത്?
എക്സ്ട്രാ ആയിട്ടുള്ള കണ്ടന്റ്സ് ഒക്കെ.
ആ, yes. Okay. First point is very Important. It's a excretory process. പ്ലാന്റിന്റെ ഫിസിയോളജിക്കൽ പ്രോസസ്സിനകത്ത് ഉണ്ടാകുന്ന വേസ്റ്റ് മെറ്റീരിയൽസ് പുറന്തള്ളുന്ന ഒരു പ്രക്രിയയാണ് ലീഫ് ഫോൾ എന്ന് പറഞ്ഞാൽ. So what it does is that ആദ്യം ഇല പൊഴിയാൻ പോകുന്നതിന് തൊട്ട് മുന്നേ പ്ലാന്റ് ചെയ്യുന്ന ആദ്യത്തെ പരിപാടി ആ ലീഫിനകത്തുള്ള ക്ലോറോഫിൽ മുഴുവൻ തിരിച്ചിങ്ങോട്ട് എടുക്കും. കാരണം chlorophyll is a very precious molecule. അത് നഷ്ടപ്പെടുത്താനായിട്ട് ഒരിക്കലും പ്ലാന്റ് ഇഷ്ടപ്പെട്ടില്ല. ക്ലോറോഫിൽ മുഴുവനും ഇങ്ങോട്ട് വലിക്കും, അതുകൂടി പച്ച നിറം പോവും. അതിനുശേഷം ആ ചെടിക്ക് പുറന്തള്ളേണ്ട മെറ്റീരിയൽസ് എല്ലാം ഇലയിലേക്ക് അയക്കും. അത് പിന്നെ താഴെ വീഴും, അത് മണ്ണിൽ ലയിക്കും. And many of the chemicals are allelochemicals. Allelochemicals are chemicals which prevent the growth, germination of other species. അപ്പോൾ അതുകൊണ്ട് അവിടെ ആരും വളരാനായിട്ട് സമ്മതിക്കില്ല. അപ്പോൾ ഈ രീതിയിലും ഇൻവേസീവ് സ്പീഷീസ് നേറ്റീവ് സ്പീഷീസിനെ ഡിസ്പ്ലേസ് ചെയ്ത് കളയും. ഇൻവേഷൻ നടക്കുന്ന സമയത്ത് there are different stages. ഒന്ന്, ഒരു പുതിയ സ്ഥലത്ത് നിന്ന് പുതിയ സ്ഥലത്തേക്ക് എത്തുന്ന ട്രാൻസ്പോർട്ട് എന്ന് പറഞ്ഞൊരു ഫേസ് ഉണ്ട്. അതിനുശേഷം ഒരു പുതിയ സ്ഥലത്ത് ഇൻട്രൊഡ്യൂസ്ഡ് ആവുന്നു, അവിടെ അത് എസ്റ്റാബ്ലിഷ്ഡ് ആവുന്നു. അതിനുശേഷം അത് അവിടുന്ന് സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങുന്നു. അതിനുശേഷം അത് പുതിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങുന്നു. അങ്ങനെ വ്യത്യസ്ത സ്റ്റേജസ് ഉണ്ട്. ഈ സ്റ്റേജസ് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റേജിനനുസരിച്ചിട്ടാണ് നമ്മൾ ഇവരെ മാനേജ് ചെയ്യാനുള്ള സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യുക. നമ്മൾ ട്രാൻസ്പോർട്ട് ഫേസിൽ തന്നെ അതിനെ സ്റ്റോപ്പ് ചെയ്യാനായിട്ടുള്ള ശ്രമമാണ് ക്വാറന്റൈൻ ഡിപ്പാർട്ട്മെന്റ് ഒക്കെ ചെയ്യുക. എയർപോർട്ട്സിലും സീ പോർട്സിലും ഒക്കെ ചെക്ക് ചെയ്തിട്ട് പുതിയ സ്പീഷീസ് വരണില്ല എന്ന് ഉറപ്പുവരുത്താനായിട്ട് ശ്രമിക്കും. And if you look at the whole set of countries across the globe, there's a big difference in the way they are prepared for doing that. ഒരിക്കൽ കുറച്ച് നാൾ മുന്നേ ഹർഭജൻ സിംഗിനെ നിങ്ങൾക്ക് അറിയണ്ടോ? ഹർഭജൻ സിംഗ് സ്പിന്നർ, ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലുണ്ടായിരുന്ന, ന്യൂസിലാൻഡിൽ കളിക്കാൻ പോകുന്ന സമയത്ത് he was fined. അദ്ദേഹത്തെ ഫൈൻ ചെയ്തതിന് കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിന്റെ ഷൂസിന്റെ താഴെ മണ്ണുണ്ടെന്നുള്ളത് ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല എന്നുള്ളത് അദ്ദേഹത്തിന് ഫൈൻ അടിച്ചു. New Zealand is very scary about new species coming into their country. Island countries ഒക്കെ ഭയങ്കര പേടിച്ചിട്ടുണ്ടാവും പുതിയ സ്പീഷീസ് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നത്തെ കുറിച്ചിട്ട്. സോ ക്വാറന്റൈൻ ഡിപ്പാർട്ട്മെന്റിന്റെ ജോലിയാണ് ട്രാൻസ്പോർട്ട് ഫേസിൽ അതിനെ സ്റ്റോപ്പ് ചെയ്യുന്നത്. If it get introduced, what we do is what we call as the EDRR, early detection and rapid control. വന്നു അപ്പം തന്നെ അറിയാം. അതുകൊണ്ട് നമുക്ക് എല്ലാ പോർട്ടിലും ട്രാപ്പ് ക്രോപ്സ് ഉണ്ട്. അത് നമ്മൾ നിരന്തരമായിട്ട് മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യും. നെടുമ്പാശ്ശേരി എയർപോർട്ട് ഉണ്ട്. നെടുമ്പാശ്ശേരി എയർപോർട്ടിനടുത്ത് നമ്മൾ തെങ്ങ് നട്ടിട്ടുണ്ട്. ആ തെങ്ങ് നിരന്തരമായിട്ട് നമ്മൾ മോണിറ്റർ ചെയ്യുന്നുണ്ട്. കാരണം തെങ്ങിനെ ആക്രമിക്കുന്ന ഒരു ജീവി വന്നു കഴിഞ്ഞാൽ അത് അവിടെ വന്നിട്ടുണ്ടെന്ന് നമുക്ക് അറിയണം. There are many invasive species on the wings, അങ്ങനെയാണ് നമ്മൾ വിളിക്കുക, species which are on the wings. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്പീഷീസ് ഒരു കോക്കനട്ട് ലീഫ് ബീറ്റിലാണ്. കോക്കനട്ട് ലീഫ് ബീറ്റിൽ മാൽഡീവ്സിൽ വലിയ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞു. മാൽഡീവ്സിൽ ആകെ പൊങ്ങി നിൽക്കുന്ന ഏക മരം തെങ്ങാണ്. ബാക്കി ചെറിയ മാംഗ്രൂവ്സ് മാത്രമേ അവർക്കുള്ളൂ. എല്ലാം ചെറിയ ചെറിയ ഐലൻഡ്സ് ആണ്. ആ തെങ്ങിൽ കോക്കനട്ട് ബീറ്റിൽ വന്നു. ബീറ്റിൽ വന്നാൽ അത് ബീറ്റിൽ എന്താ ചെയ്യാന്ന് വെച്ചാൽ തെങ്ങിൻ്റെ പുതിയ നാമ്പുകൾ ഫീഡ് ചെയ്തിട്ട് അതിനെ കംപ്ലീറ്റ് ആയിട്ട് അത് ഫീഡ് ചെയ്യും. മുഴുവൻ ഫീഡ് ചെയ്യല്ല ചെയ്യുക, അത് ഇങ്ങനെ ചെത്തിയെടുത്ത പോലെ ഫീഡ് ചെയ്യും. The whole leaf will be there, പക്ഷെ അതിൻ്റെ പച്ച നിറമൊക്കെ പോയിട്ടുണ്ടാവും, വെള്ളയായി മാറും. അത് കാർന്ന് തിന്നുക ചെയ്യും. ആദ്യം അവർ മാൽഡീവ്സിലെ ആളുകൾ തെങ്ങിൽ കൂമ്പ് വെള്ള നിറാവുന്ന കണ്ടപ്പോൾ അവർ വിചാരിച്ചത് തെങ്ങിന് ഇടിവെട്ടി ഏറ്റു എന്നാണ് അവർ വിചാരിച്ചത്. ലൈറ്റ്നിങ് സ്ട്രൈക്ക് ചെയ്യുന്നതാണ് വിചാരിച്ചത്. They never knew about this particular pest. പക്ഷെ അവിടെ മാൽഡീവ്സിലെ മനുഷ്യർ തെങ്ങുമായിട്ട് വളരെ സ്ട്രോങ് റിലേഷൻ. അവരെല്ലാ കാര്യത്തിലും തെങ്ങ് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എല്ലാ ഭക്ഷണത്തിലും തേങ്ങ ഉണ്ടാവും. ആ തെങ്ങെന്ന് പറയുന്ന വ്യവസായം കംപ്ലീറ്റ് ആയിട്ട് ആ ബീറ്റിൽ കാരണം പോയി. നമുക്ക് തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് രണ്ട് വലിയ എയറോപ്ലെയിൻസ് മാൽഡീവ്സിലേക്ക് ദിവസമായി സഞ്ചരിക്കുന്നുണ്ട്. ഗുഡ്സ് പോകുന്നുണ്ട്, മനുഷ്യർ പോകുന്നുണ്ട്. Any time we can get an infestation. അപ്പോൾ അത് മോണിറ്റർ ചെയ്യാനായിട്ട് നമുക്ക് എല്ലാ പോർട്ടിലും ട്രാപ്പ് ക്രോപ്സ് ഉണ്ട്. അത് കേരളത്തിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് it will be a real problem. So there are species which are on the ways. ഇനി എസ്റ്റാബ്ലിഷ് ചെയ്തു, അത് സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇൻവേസീവ് സ്പീഷീസിനെ സ്പ്രെഡ് ചെയ്യാതെ നോക്കുക. Slow the spread or prevent the spread ആണ് ചെയ്യുക. നമ്മൾ അതിൻ്റെ റീപ്രൊഡക്ഷൻ അറസ്റ്റ് ചെയ്യുന്നു, പുതിയ സ്ഥലത്തേക്ക് പോകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുന്നു. അതാണ് ആ സ്റ്റേജിൽ ചെയ്യുക. ഇനി അവിടുന്ന് പിടിവിട്ട് പോയിട്ടുണ്ടെങ്കിൽ, like for example lantana camara നിങ്ങൾ പറഞ്ഞ പോലെ വലിയ തോതിൽ എക്സ്പാൻഡ് ചെയ്തു, ധാരാളം സ്ഥലത്ത് എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ അതിനെ ഉപയോഗിച്ചിട്ട് ഇല്ലാതാക്കുക എന്നുള്ളതാണ്. We use it and solve the problem. അതുകൊണ്ട് ലന്റാന ഉപയോഗിച്ചിട്ട് ഇപ്പോൾ ഫേർണിച്ചർ ഉണ്ടാക്കുന്നുണ്ട്, ബ്രിക്കറ്റ്സ് ഉണ്ടാക്കുന്നുണ്ട്, ഫ്യൂവലായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. സോ അപ്പോൾ ഏത് സ്റ്റേജിലാണ് ഒരു ഇൻവേഷൻ അനുസരിച്ചിരിക്കും നമ്മളതിനെ മാനേജ് ചെയ്യാനായിട്ടുള്ള സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്യുക. ചില ഇൻവേസീവ് സ്പീഷീസ് പല പോസിറ്റീവ് ഇമ്പാക്ട്സ് ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ ഒരു ഗ്ലോബൽ സ്റ്റഡിയിൽ പറഞ്ഞാൽ there are 796 invasive alien species which cause negative impact. There are 132 invasive species cause positive impacts on the quality of life. There are 104 invasive species which cause both positive and negative impacts. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ലന്റാന ക്യാമറ. ലന്റാന ക്യാമറ കേരളത്തിലേക്ക് വന്നത് വഴി വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. ഇത് ഒരു സൗത്ത് അമേരിക്കൻ സ്പീഷീസ് ആണ്. അവിടുന്ന് അതിനെടുത്തിട്ട് ക്യൂ ബൊട്ടാണിക്കൽ ഗാർഡനിൽ നട്ടിരുന്നു, UK-യിലുള്ള ക്യൂ ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്ന് അതിനെ കൽക്കട്ട ബൊട്ടാണിക് ഗാർഡനിൽ കൊണ്ടുവന്നു. അതിനുശേഷം അവിടുന്ന് ബാംഗ്ലൂർ ബൊട്ടാണിക് ഗാർഡനിലെത്തി. അവിടുന്ന് പിന്നെ അത് ശ്രീലങ്കൻ ബൊട്ടാണിക് ഗാർഡനിലേക്ക് പോയി. പക്ഷേ ബൊട്ടാണിക് ഗാർഡനിൽ ചെടി വളർത്തുന്ന സമയത്ത്, ചെടി വളർന്നു വരുന്ന സമയത്ത് അതിൻ്റെ പഴം പക്ഷികൾ ഫീഡ് ചെയ്യും, അതിൻ്റെ സീഡ്സ് പക്ഷികൾ കൊണ്ടുപോവുകയും അത് പുതിയ സ്ഥലങ്ങളിൽ ഡ്രോപ്പ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അവിടെയൊക്കെ അത് സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങി. ലന്റാന വന്നിട്ട് ഏകദേശം 240 വർഷമായി. ഇതുവരെ അത് നാച്ചുറലൈസ് ചെയ്തിട്ടില്ല. നാച്ചുറലൈസേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് എന്താ വെച്ചാൽ ഒരു പുതിയ സ്പീഷീസ് വന്നു, ആ സ്പീഷീസിലേക്ക് ഇവിടെയുള്ള പ്രെഡേറ്റേഴ്സ് അഡാപ്റ്റ് ചെയ്യുകയും അതിൻ്റെ പോപ്പുലേഷൻ കൺട്രോൾ ചെയ്യാൻ പറ്റുകയും ചെയ്യുന്ന ഒരു സ്റ്റേജ് എത്തുന്നതിനെയാണ് നാച്ചുറലൈസേഷൻ എന്ന് പറയും. ക്ലിയർ ആണോ നാച്ചുറലൈസേഷൻ എന്താണെന്നുള്ളത്? ഒരു സ്പീഷീസ് വന്നു, ആ സ്പീഷീസിനെ ഫീഡ് ചെയ്യുന്ന ആരും ഇവിടെ ഇല്ല, അത് സ്പ്രെഡ് ചെയ്യാൻ തുടങ്ങുന്നു. പക്ഷെ പതുക്കെ പതുക്കെ ഇവിടെയുള്ള സ്പീഷീസ് അതിനെ ഫീഡ് ചെയ്യാൻ തുടങ്ങുന്നു, അതിൻ്റെ നമ്പർ കുറയ്ക്കുന്നു. അതൊരു ലോക്കൽ സ്പീഷീസ് പോലെ തന്നെ അതിൻ്റെ നമ്പർ ഡൗൺ ആവുന്ന പ്രോസസ്സിനെയാണ് നാച്ചുറലൈസേഷൻ എന്ന് പറയും. 240 വർഷമായിട്ട് ലന്റാന നാച്ചുറലൈസ്ഡ് ആയിട്ടില്ല. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ മൈക്കേനിയ ഉണ്ടല്ലോ, മൈക്കേനിയ ഇപ്പൊ പശുക്കളൊക്കെ തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്, ആ ഫീഡ് ചെയ്യുന്നുണ്ട്. സോ it is, അപ്പോൾ ഓരോ സ്പീഷീസ് സംബന്ധിച്ച നാച്ചുറലൈസേഷൻ എടുക്കുന്ന സമയം ഡിഫറെൻ്റ് ആയിരിക്കും. ലന്റാന കാടുകളിൽ എത്തിക്കഴിഞ്ഞു. ഫോറസ്റ്റിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നാട്ടിൽ നോൺ ഫോറസ്റ്റ്